V K Prashanth M L A നമുക്കിപ്പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ആ, ശ്രീ പ്രശാന്ത്, ഈ വി- ദൃശ്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അങ്ങ് അറിഞ്ഞിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എപ്പോൾ വൈദ്യുതി ലഭ്യമായി തുടങ്ങും ആശുപത്രിയിൽ? സപ്ലൈ ആയിട്ടുണ്ട് നേരത്തെ മിനിസ്റ്റർ പറഞ്ഞു, പക്ഷേ ഇതുവരെ അവിടെ കറണ്ട് വന്നിട്ടില്ല.
ഉം, അവിടുത്തെ പ്രധാന കോംപ്ലക്സിൽ വൈദ്യുതി ഉണ്ട്. അപ്പോൾ ഒരു ഭാഗത്താണ് ഇപ്പോൾ ഇല്ലാത്തത്. ഞാൻ സൂപ്രണ്ടുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറിനകത്ത് എല്ലായിടത്തും സപ്ലൈ ലഭി ലഭ്യമാക്കാൻ കഴിയുമെന്നാണ് സൂപ്രണ്ട് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ജനറേറ്ററും കേടാണെന്നുള്ളൊരു വിവരമാണ് അറിയിച്ചത്.
എന്താണ് സംഭവിച്ചത്? ഒരു ആശുപത്രിയാണല്ലോ, നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി മുൻകരുതലോടുകൂടിയാണല്ലോ അവിടെ എന്തും ചെയ്യേണ്ടത്. അവിടെ മൂന്ന് മണിക്കൂറാണ് ഈ കറണ്ട് പോയി വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയാകുന്നത്. എന്താണ് സംഭവിച്ചത് യഥാർത്ഥത്തിൽ?
അല്ല, അവിടെ ജനറേറ്റർ കംപ്ലൈന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് സൂപ്രണ്ട് നേരത്തെ അറിയിച്ചത്. എന്തായാലും സന്ദീപമായിട്ടുള്ള തെറ്റാണ് ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. ഇത്രയും കുട്ടികളെ ചികിത്സിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്ര ലാഘവത്തോടു കൂടി കൈകാര്യം ചെയ്യുന്ന ഒരു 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 പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അത് ബഹുമാനപ്പെട്ട മിനിസ്റ്ററോട് അത് സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും.
അതായത് അങ്ങ് പറയുന്നതനുസരിച്ച് ഇനി ഒരു മണിക്കൂർ എടുക്കും വൈദ്യുതി അവിടെ ലഭ്യമാകാൻ പൂർണ്ണാർത്ഥത്തിൽ എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊരു ജനറേറ്റർ അങ്ങോട്ട് എത്തിക്കാനോ ആ തരത്തിൽ എന്തെങ്കിലും ഒരു അഹ്, മറുനീക്കം അവിടെ നടക്കുന്നുണ്ട്? ഒരു ബദൽ സംവിധാനം ഒരുക്കാനുള്ള
നമുക്കിപ്പോ ഗവൺമെന്റ് ആശുപത്രികളിൽ ചില പരിമിതികളുണ്ട്. പക്ഷെ അത് നേരത്തെ തന്നെ മനസ്സിലാക്കി ഇടപെടാൻ എന്ന ഭാഗത്തിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്.
ആശുപത്രി അധികൃതരുടെ ഭാഗത്ത് നേരത്തെ ഉണ്ടായ പ്രതികരണം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, കെ എസ് ഇ ബിയും പി ഡബ്ല്യു ഡി ഒക്കെയാണ് അവർ പഴിച്ചുകൊണ്ട് നേരത്തെ സംസാരിച്ചത്.
അതെ, തീർച്ചയായിട്ടും. അത് ഇപ്പോ ജനറേറ്റർ തകരാറിലാണെങ്കിൽ അത് ബന്ധപ്പെട്ടവരെ അറിയിച്ച് അത് നന്നാക്കി വെക്കാൻ ഉത്തരവാദിത്തമുണ്ടല്ലോ. അപ്പൊ ആ കാര്യത്തിൽ വീഴ്ച വന്നിട്ടുണ്ട്. അപ്പൊ അത് അടക്കം ഗവൺമെന്റ് പരിശോധിക്കണം, ബന്ധപ്പെട്ടവർക്കെതിരെ നടപടി എടുക്കണം.
ഈ സാങ്കേതിക തടസ്സം എപ്പോഴുണ്ടായതാണ്? ആ- ആ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങേക്ക് അത്തരത്തിലുള്ള വ്യക്തത ലഭ്യമായിട്ടുണ്ടോ?
ചോദ്യം മനസ്സിലായില്ല.
അതായത് ഈ ജനറേറ്റർ അവിടെ സാങ്കേതിക തടസ്സമുണ്ടായി എന്നുള്ള കാര്യം അവർ അറിയിച്ചിരുന്നു എന്ന് പറയുന്നു. ഇത് എപ്പോൾ മുതൽ തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങളൊക്കെ?
അല്ല, ഞങ്ങളിപ്പോ ഒന്ന് രണ്ട്
പറയൂ പറയൂ.